ഈ തിരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുഖ്യമന്ത്രിയാവുകയാണെങ്കിൽ ബീഹാറിൽ എന്ത് മാറ്റമാണ് നിങ്ങൾ കൊണ്ടുവരിക?
ഞാൻ പ്രൊഫഷൻ കൊണ്ടൊരു ഡോക്ടറാണ്. അതിനാൽ ഞാൻ ആദ്യം ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്താണോ സിസ്റ്റം, അത് മാറ്റും. രണ്ടാമത്തെ കാര്യം, ഇവിടുത്തെ തൊഴിലില്ലായ്മയുടെ അവസ്ഥയിൽ ചില മാറ്റങ്ങൾ വരുത്തും. അതുവഴി അതിൽ പുരോഗതി ഉണ്ടാകും.
ഒന്നാമത്തെ മാറ്റം നമ്മുടെ യുവാക്കൾക്ക് തൊഴിൽ നൽകുക എന്നതാണ്. കാരണം അതാണ് ഇപ്പോൾ ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. രണ്ടാമത്തെ കാര്യം വിദ്യാഭ്യാസം. ഇപ്പോൾ നമ്മുടെ ബീഹാറിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം വളരെ നന്നായി പോകുന്നു. നമ്മുടെ ബീഹാർ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അതിനെ കൂടുതൽ മെച്ചപ്പെടുത്തും.
ബീഹാറിൽ ഞങ്ങൾ ഇത്തരം സൗകര്യങ്ങൾ കൊണ്ടുവരും. അതായത് ചില ഫാക്ടറികൾ തുറക്കും. അതുവഴി ബീഹാറിലെ തൊഴിൽ വർദ്ധിക്കുകയും ഇവിടുത്തെ ബീഹാരികൾ പുറത്തു പോകാതിരിക്കുകയും ചെയ്യും. ഇതുമൂലം ഫാക്ടറികൾ ബീഹാറിൽ തന്നെ നിലനിൽക്കുമ്പോൾ ബീഹാറിലെ തൊഴിൽ വർദ്ധിക്കും. അതുപോലെ ബീഹാരികൾക്കൊന്നും പുറത്തു പോകാൻ കഴിയില്ല.
പെൺകുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്നും പെൺകുട്ടികൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവസ്ഥ. ആളുകൾ പറയുന്നത് പോലെ അവർ സുരക്ഷിതരാണ് എന്നൊക്കെ പറയാമെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അതിനാൽ അവർക്ക് വേണ്ടി കൂടുതൽ മെച്ചപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
Drainage system.
ആദ്യം തന്നെ ജാതീയത ഇല്ലാതാക്കുമായിരുന്നു.
ആദ്യം ഞാൻ ജാതീയത, വിഭജനം, വേർതിരിവ് തുടങ്ങിയവയെല്ലാം മാറ്റിവെക്കും.
മാറ്റം ഇതാണ് കൊണ്ടുവരാൻ കഴിയുന്നത്. എല്ലാവർക്കും അവരവരുടെ കടകളുണ്ട്, വലുതായാലും ചെറുതായാലും. അപ്പോൾ വലിയവർക്കും അത് ലഭിക്കണം, ചെറിയവർക്കും അത് ലഭിക്കണം. അല്ലാതെ ചെറിയവർ നശിച്ചു പോകുകയും പുറത്തു നിന്നുള്ളവർ നിലനിൽക്കുകയും ചെയ്യരുത്.
ആദ്യം വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കും, ശരി. അടുത്തതായി ഇവിടെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ സർക്കാരിന് അത്രയധികം തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല, അല്ലേ? ഞാൻ ഗ്രാമങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നഗരപ്രദേശങ്ങളിൽ ഏതെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അവിടുത്തെ ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. എന്നാൽ ഗ്രാമങ്ങളിൽ പദ്ധതിയെക്കുറിച്ച് അറിയുകയേയില്ല. ഗ്രാമങ്ങളിൽ പദ്ധതി ഉണ്ടെന്ന് വെറുതെ പറയും. എന്താണ് പദ്ധതിയെന്ന് അവർക്കറിയില്ല. അവർ സൈബർ കഫേയിൽ പോകും. സൈബർ കഫേയിൽ അവർ ആയിരക്കണക്കിന് രൂപ വാങ്ങി അവരെ കബളിപ്പിക്കും, അല്ലേ? അതിനാൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക ഗ്രാമീണ മേഖലയിലായിരിക്കും.